So Bigg Boss Malayalam season six breaking അപ്ഡേറ്റുകളിലേക്ക് തന്നെ പോകാം. അപ്പം നമ്മുടെ പതിമൂന്നാമത്തെ ആഴ്ചയിലെ എവിക്ഷനാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. ലാലേട്ടൻ എത്തിയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ എപ്പിസോഡിൻ്റെ ഷൂട്ടും കാര്യങ്ങളുമൊക്കെ കഴിഞ്ഞിരിക്കുന്നു. അപ്പം നമുക്ക് ലഭിക്കുന്ന ഒരു റിപ്പോർട്ട് പ്രകാരം നോറയാണ് ഇന്ന് എവിക്റ്റായിരിക്കുന്നത്. നമുക്കറിയാവുന്ന കാര്യമാണ്, ഞാൻ മുൻ വീഡിയോയിലും കാര്യങ്ങളുമൊക്കെ ഇതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നു. കഴിഞ്ഞ വീക്ക് തന്നെ പോകേണ്ട ഒരു കണ്ടസ്റ്റൻ്റ് ആണ് നോറ. എന്നാൽ ബിഗ് ബോസിൻ്റെ താല്പര്യാർത്ഥത്തിലുള്ള ഒരു കണ്ടസ്റ്റൻ്റ് ആയതുകൊണ്ട് തന്നെ ബിഗ് ബോസ് എന്താ പറയുക, ഒരു കൂടുതൽ പ്രയോറിറ്റി കൊടുത്ത് ഒരു സീക്രട്ട് റൂമൊക്കെ കൊടുത്ത് നോറയെ വീണ്ടും ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് കടത്തിവിട്ടു. എന്തായാലും അതിന് പ്രേക്ഷകർക്ക് പ്രത്യേകിച്ച് മാറ്റങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ല എന്ന് ഈ ഒരാഴ്ചത്തെ എവിക്ഷൻ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നോറക്ക് തന്നെയാണ് നമ്മൾ പല അൺഒഫീഷ്യൽ പോളുകളും അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി പോളുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പോലും പ്രേക്ഷക സപ്പോർട്ട് കാര്യമായിട്ടൊന്നും വരുന്നില്ല. എന്തായാലും ഈ ഒരാഴ്ചത്തെ എവിക്ഷനിൽ നമുക്കിപ്പം ലഭിക്കുന്ന ഒരു റിപ്പോർട്ട് പ്രകാരം ഒരു തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും കിട്ടിയിരിക്കുന്ന ഒരു റിപ്പോർട്ട് നോറ തന്നെയാണ് എവിക്റ്റായിരിക്കുന്നത് എന്നാണ് ഇന്നത്തെ ഒരു എപ്പിസോഡിൽ നോറയുടെ എവിക്ഷൻ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നാളെയും ഒരു എവിക്ഷൻ ഉണ്ട് എന്ന് തന്നെയാണ് അറിയുന്നത്. സിജോ ആണ് എവിക്റ്റ് ആകാൻ പോകുന്നതെന്നുള്ള ന്യൂസുകളും കാര്യങ്ങളും ഒക്കെ കിട്ടുന്നുണ്ട്. ഹൺഡ്രഡ് പെർസെൻ്റ് ആയിട്ടുള്ള ഒരു റിപ്പോർട്ടുകളും കാര്യങ്ങളും കിട്ടിയിട്ടില്ല. അത് കിട്ടിയാൽ ഉടൻ മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നോറയുടെ കാര്യം ഏകദേശം ഒരു തൊണ്ണൂറ്റി അഞ്ച് ശതമാനം വെച്ചു, നൂറ് ശതമാനം ഞാൻ ഇടുന്നില്ല. നമ്മൾ അറിഞ്ഞ കാര്യങ്ങൾ എപ്പോഴും ഈ പറയുന്നത് പോലെ നൂറ് ശതമാനത്തിലേക്ക് എത്തിക്കുന്നില്ല. തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും നോറ തന്നെയാണ് എവിക്റ്റായിരിക്കുന്നത്. അപ്പം കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.